പച്ചരിയും നേന്ത്രപ്പഴം ഇരിപ്പുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു 4 മണിക്കൂർ ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളമൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറും 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് ഏലക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനൊരു 3 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി കറക്റ്റ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചൂടാകുമ്പോൾ ഇതിനകത്തോട്ട് 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. തേങ്ങ കൊത്താണ് നല്ലത്, അത് കയ്യിലുള്ളവർക്ക് അതെടുക്കാം, അതില്ലെങ്കിൽ മാത്രം ചിരകിയ തേങ്ങ എടുത്താൽ മതി. ഇനി നമുക്കിതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. നല്ലൊരു സ്മെല്ലുണ്ടാവും നെയ്യിൽ ഇങ്ങനെ വറക്കുന്ന സമയത്ത്. ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്, ഇതങ്ങ് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് വീണ്ടും അര ടീസ്പൂൺ കൂടെ നെയ്യ് ചേർത്തിട്ട് ഒരു 5-6 ചെറിയുള്ളി ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ ചെയ്താൽ മതി. അപ്പോൾ ഏകദേശം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറ് മതി. ഇനി നമുക്ക് ഇതും എടുത്ത് മാറ്റാം. ഇതിലെ എണ്ണ ബാക്കി അതിൽ തന്നെ ഇരിക്കട്ടെ, എണ്ണ ഇല്ലാതെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ തന്നെ ഒരു നേന്ത്രപ്പഴം ചെറിയ പീസായി കട്ട് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴം നോക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിതിനൊരു 5-6 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരുപാട് നേരമൊന്നും ചെയ്യണ്ട. ഇത് നന്നായിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് അത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി മധുരത്തിന് വേണ്ടത് ശർക്കരയാണ്. 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ചെറിയ അച്ച് ശർക്കരയാണെങ്കിൽ ഒരു 4.5 അച്ചൊക്കെ എടുത്താൽ മതി. അതിൽ അര കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഉരുകിയാൽ മതി കേട്ടോ, പിന്നെ കൂടുതൽ വേവിക്കണ്ട. ഇനി ഇത് നമ്മൾ ആ തിളച്ച ആ ഒരു ശർക്കര പാനി നേരെ നമ്മൾ ആ അരിമാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലേ കട്ട പിടിക്കും. അപ്പോൾ ചൂടുള്ള പാനി ഒഴിക്കുമ്പോഴാണ് ഇതിന് നല്ല ആരൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് അതേപോലെ തന്നെ ചെയ്യുക, എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ പകുതി എല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ, അതുപോലെ തന്നെ ചെറിയുള്ളി, പഴം എല്ലാം പകുതി മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കൽത്തപ്പം ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയൊരു സിമ്പിൾ വേർഷനാണ് കേട്ടോ. കുഞ്ഞി കൽത്തപ്പം പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഏറ്റവും അവസാനം 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ വേണം മാവിരിക്കാനായിട്ട്, കട്ടി ഉണ്ടാവാൻ പാടില്ല, കുറച്ച് വെള്ളം പോലെയാണുള്ളത്. എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് ആര് വരുള്ളൂ. ഇനി നമുക്കിത് ഞാനിവിടെ ഒരു അപ്പച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂട് വേണം പാനിന്. ആ സമയത്ത് നമുക്ക് ഒരു 1.5 തവി മാവ് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഈ സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ ആരി വരുന്നത് കാണാൻ പറ്റും, നന്നായിട്ട് ആ ചൂടിൽ. അപ്പോൾ നടുക്കായിട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും ചെറിയുള്ളിയും പഴവും കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 4-5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് തിരിച്ചിട്ടിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ആ മേൽഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ട് അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അല്ലാതെ ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല. നമ്മൾ എടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും. അപ്പോൾ ആരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ പൊളിഞ്ഞു വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല ആരൊക്കെ വന്നിട്ട് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഉള്ളിലൊക്കെ നല്ല ആരുണ്ട്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ആ കലത്തപ്പം കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലൊക്കെ ചെയ്യുമ്പോൾ മിക്കവർക്കും അത് ഫെയിൽ ആവാറാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.